കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പോകുന്നത് കൊല്ലം അനശ്വരയിലോട്ടാണ്. അനശ്വര ജ്വല്ലറിയിലോട്ട്, ആർ പി മാളിൻ്റെ അടുത്താണ്. അപ്പോൾ അവിടെ പോയി ബുഹാലി എന്ന ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ ബുഹാലി കുത്തുന്നത്. അപ്പോൾ അതൊന്ന് കുത്താമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ പോയത്.
എന്നോട് കിട്ടത്തില്ല കേട്ടോ.
വേദനയില്ലായിരുന്നു അത്ര, എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, പക്ഷേ അത്ര വേദനയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ബുഹാലി കുത്തി കൂട്ടുകാരെ. സീറ്റിലൊക്കെ ഇരിക്കുന്നവർ എന്നെ നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കൂട്ടുകാരെ. എന്തിനാണെന്നറിയത്തില്ല, ഞാൻ വേദനിക്കാതിരിക്കുന്നത് കാരണമാണോ അതോ എൻ്റെ ഇരുത്തം കണ്ടിട്ടാണോ എന്താണെന്നറിയത്തില്ല. അവരൊക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്, ഞാനൊരു ചിരിയൊക്കെ കൊടുത്തു. ഇതിലെ സ്റ്റാഫുകാർക്കൊക്കെ എത്ര സ്നേഹമായിരുന്നറിയാമോ, നമ്മുടെ കൊച്ചു കുട്ടികളെ പോലെ നല്ല കരുതലോടുകൂടി നല്ല പതുക്കെ ആണ് അത് കുത്തിയത്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. അവരുടെ നല്ല സഹകരണമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു സഹകരണവും കാര്യങ്ങളും നമുക്ക് ഇനി അവിടെ പോകണമെന്ന് തോന്നും, അതേ ഉള്ള പെരുമാറ്റമായിരുന്നു.
മിററിൽ നോക്കി.